മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഫസ്റ്റ് marriage നോക്കുന്ന ഹഫ്സത്ത് എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. സുന്നി വിഭാഗത്തിൽപ്പെടുന്നതാണ്. 43 വയസ്സാണ്. 5.2 അടിയാണ് ഹൈറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് വരെയാണ്. 8-ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. 56 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഭാര്യ നിലവിലില്ലാത്തവരിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ജില്ലാ പ്രശ്നമല്ല. family ഡീറ്റെയിൽസ്: മദർ, ഇവർ 11 മക്കളാണ് ഉള്ളത്. രണ്ടാമതായി nikah കഴിഞ്ഞ് divorce ആയ സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഫാത്തിമ സന എന്നാണ്. വയസ്സ് 24, 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, മിഡിൽ ക്ലാസ് family. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി ഭാഗത്താണ്. BA ഇംഗ്ലീഷാണ് ക്വാളിഫിക്കേഷൻ. ഫാത്തിമ സനയ്ക്ക് കുട്ടികളില്ല. ഗൾഫുകാർക്ക് മുൻഗണന ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 32 വയസ്സ് വരെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നും ദീനി കുടുംബത്തിൽ നിന്നുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ ഇവർക്കില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.